നമുക്ക് അലീനയുടെയും മനുഷ്യങ്ങളുടെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അപ്പൊ വീഡിയോസിനൊക്കെ സൗണ്ട് ചിലപ്പോൾ തീരെ കുറവായിരിക്കും കേട്ടോ. അപ്പൊ പനി ആയതുകൊണ്ട് ഒത്തിരി ഓളിയത്തിലൊന്നും സംസാരിക്കാൻ പറ്റാത്തതുകൊണ്ടാ. അപ്പൊ എല്ലാവരും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് ഒന്ന് ക്ഷമിക്കണം കേട്ടോ, എന്തെങ്കിലും ഓളിയും കുറവൊക്കെ ഉണ്ടെങ്കിൽ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തിൽ അലീന കഴുകി ഉണങ്ങാനിട്ടിരുന്ന ഡ്രസ്സൊക്കെ എടുത്ത് അകത്തേക്ക് പോണ സമയത്താണ് രോഹിത് അവിടെ നിൽക്കുന്നത്. രോഹിത്തിന്റെ മനസ്സിൽ ഹരിശങ്കർ പറഞ്ഞ കാര്യങ്ങളൊക്കെ ആയിരുന്നു. എങ്ങനെയെങ്കിലും അവളോട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് അനുനയത്തിൽ അവളോടൊപ്പം കൂടണം, അവളോട് കുറെ സംസാരിക്കണം, എന്നിട്ട് നീ വരയ്ക്കുന്ന വരയിൽ അവളെ നിർത്തണമെന്നൊക്കെ പറഞ്ഞ് അതൊക്കെ മനസ്സിലേക്ക് രോഹിത്തിന്റെ വരുവാണ്. പിന്നീട് രോഹിത് പറഞ്ഞു അതേന്ന് പറഞ്ഞ് വിളിക്കുവാണ്. അനിൽ ഒരു നിമിഷം നിന്നു. എന്താന്ന് ചോദിക്കുകയാണ്. രോഹിത്തിന് പെട്ടെന്നൊരു വെപ്രാളം. അലീനയുടെ മുഖത്ത് നോക്കാൻ പറ്റുന്നില്ല. മുഖത്ത് നോക്കുമ്പോഴത്തേനും എന്തോ വല്ലാത്തൊരു ബുദ്ധിമുട്ട്. ആ അലീനയുടെ കണ്ണുകളുടെ തീഷ്ണത അത് രോഹിത്തിനെ വല്ലാതെ ശല്യപ്പെടുത്തുന്നുണ്ട്. ശരിക്കും കണ്ണു നോക്കി സംസാരിക്കാൻ പറ്റുന്നില്ല. രോഹിത്തിന്റെ മുഖത്തെ പതർച്ചയെ കണ്ടു കഴിഞ്ഞപ്പം അലീന ചോദിച്ചു, എന്താ രോഹിത്തെ കാര്യം എന്താന്ന് ചോദിക്കുക. അത് പിന്നെ എനിക്ക് കുറച്ച് വെള്ളം കിട്ടിയാൽ കൊള്ളാന്നുണ്ടെന്ന് പറയണം. അലീന പറഞ്ഞു, അതിനെന്താ, ഞാനിപ്പോ എടുത്തോണ്ട് വരാമല്ലോ എന്ന് പറയണം. അലീന അങ്ങോട്ടേക്ക് പോയി. രോഹിത്തിനാണെങ്കിൽ ശരിക്കും നാവിലെ വെള്ളം പറ്റിപ്പോയി. അവളുടെ നോട്ടത്തെ ഫേസ് ചെയ്യാനായിട്ടും സാധിക്കുന്നില്ല. ഹോ, ഈ ഹരിശങ്കറിനെ സമ്മതിച്ചു കൊടുക്കണം. എങ്ങനെ ഇവളുടെയൊക്കെ മുന്നിൽ പിടിച്ചിരിക്കുന്നു. ഒരുപക്ഷെ തനിക്ക് ആദ്യമായിട്ടായിരിക്കും, ഒന്നും അങ്ങ് പറ്റുന്നില്ലോ എന്നൊരു ചിന്ത വരുവാണ്. ഇത്തിരി കഴിഞ്ഞപ്പോഴത്തേനും അലീന വെള്ളമൊക്കെ ആയിട്ട് മുറിയിലേക്ക് വരുവാണ്. വെള്ളം കൊണ്ട് കൊടുത്തിട്ട് പറഞ്ഞു, ഇതാ വെള്ളം എന്ന് പറയണം. അല്ല, ഇന്ന് രോഹിത്തിന് ക്ലാസ് ഇല്ലായിരുന്നോ, ക്ലാസ്സിൽ പോയില്ലേ എന്ന് ചോദിക്കണം. ഇല്ല, പോയില്ല എന്ന് പറയാണ്. പിന്നെ അലീന കൂടുതലൊന്നും ചോദിക്കാൻ പോയില്ല. ഇനിയിപ്പൊ തനിക്ക് അവിടെ റോളില്ല, താൻ ഇനിയിപ്പോ ചോദിച്ചിട്ടുണ്ടെങ്കിലും എന്താ മറുപടി പറയണമെന്ന് അറിയാൻ പറ്റില്ലല്ലോ. അങ്ങനെ മുറിയിൽ നിന്ന് അങ്ങോട്ട് അലീനെ പോയി കഴിഞ്ഞപ്പോൾ രോഹിത് ഹരിശങ്കറെ വിളിക്കുവാണ്. ഹരിശങ്കറെ വിളിച്ചിട്ട് പറഞ്ഞു, എനിക്ക് പറ്റുന്നില്ല ഹരി എന്ന് പറയണ. എന്ത്? ഓ, അവള് വരുമ്പോഴത്തേനും എൻ്റെ കയ്യും കാലും ഒക്കെ തളർന്നു പോവാന്ന് പറയണേ. എന്തിനാ തളർന്നു പോകുന്നേ? എനിക്കെന്തോ വല്ലാത്തൊരു ബുദ്ധിമുട്ട് അവളെ കാണുമ്പോൾ തന്നെ. ടെൻഷൻ കാരണം എനിക്ക് കയ്യും കാലും ഒക്കെ വിറയ്ക്കുന്നുണ്ട്. എനിക്ക് അവളോട് സംസാരിക്കാനൊക്കെ പേടിയാന്ന് പറയണ. എടാ, നീ നിന്റെ പേടി ആദ്യം മാറ്റ്. ദേ അറിയാലോ, പേടിയും വെച്ചോണ്ടിരുന്നിട്ട് കാര്യങ്ങളൊന്നും നടക്കത്തില്ല. ആദ്യമൊക്കെ ഇങ്ങനെയൊക്കെ ആയിരിക്കും. ഞാൻ പറഞ്ഞല്ലോ, നീ ഞാൻ പറയുന്ന പോലെ തന്നെ അങ്ങോട്ട് അനുസരിച്ചാൽ മതി. ഇല്ലേ കുഴപ്പമില്ല, നാളെ ഞാൻ അങ്ങോട്ടേക്ക് വരാൻ പറ്റുമോ എന്ന് നോക്കട്ടെ. എനിക്ക് അവളെ ഒന്നുകൂടെ ഒന്ന് കാണണം എന്നൊക്കെ പറയണം. ഇത് കേട്ടപ്പോൾ രോഹിത് പറഞ്ഞു, എടാ എനിക്ക് പേടിയാന്നുണ്ട് കേട്ടോ, അവള് വല്ല പ്രശ്നം ഉണ്ടാക്കിയാൽ. എന്ത് പ്രശ്നം ഉണ്ടാക്കാനായിട്ട്? ഈ പെണ്ണുങ്ങളുടെ മനഃശാസ്ത്രമൊക്കെ എനിക്കറിയാം. പ്രത്യേകിച്ച് അവളുടെ കാര്യത്തിലെ അവൾക്കൊന്നും ആരോടും പറയാൻ പറ്റില്ല. അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾ ആ വീട്ടിൽ നിന്ന് പുറത്താവും, അവളുടെ ജോലി അതോടുകൂടി തീരും, പിന്നെ അവൾക്ക് ആ വീട്ടിൽ നിൽക്കാൻ പറ്റില്ല എന്ന് പറയാണ്. അത് കേട്ടുകഴിഞ്ഞപ്പം രോഹിത്തിനൊന്ന് ശരിയായിരിക്കും ഹരിശങ്കർ പറഞ്ഞേ, ചിലപ്പോൾ അതുകൊണ്ട് അങ്ങനെയൊക്കെ ആയിരിക്കും. അവൾക്കൊന്നും പറയാൻ പറ്റില്ലോ, ആരുടെയും തുറന്നു പറഞ്ഞിട്ടുണ്ടെങ്കിൽ താൻ വട്ടം നിന്ന് തർക്കിക്കും. അതുകൊണ്ട് പിന്നെ പ്രശ്നമില്ല, പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, അവളെ പറഞ്ഞു കൊടുത്തുള്ളൂ എന്നൊക്കെ രോഹിത്തിന്റെ മനസ്സിലും ചില ചിന്തകളൊക്കെ ഉണ്ട്. പിന്നീട് അലിയനെ പതിവ് പോലെ തന്നെ ചെന്ന് തന്റെ ജോലികളൊക്കെ ചെയ്യുവാണ്. ഈ സമയത്ത് ഇടയ്ക്ക് മുത്തശ്ശിയും കൊണ്ട് അലീനെ മുറ്റത്തൊക്കെ ഒന്ന് ഇറങ്ങി. മുത്തശ്ശിക്ക് ഭയങ്കര സന്തോഷം. മുത്തശ്ശി പറഞ്ഞു, എത്ര നാളായെന്ന് അറിയാമോ മോളെ ഇങ്ങനെയൊക്കെ ഒന്ന് പോയിട്ട്. കാരണം വീൽ ചെയറാണെങ്കിലും മുറ്റത്തൂടെയൊക്കെ നടക്കാന്ന് പറയുമ്പോൾ നിസ്സാര കാര്യമൊന്നും ആയിരുന്നില്ലല്ലോ. പിന്നീട് മുത്തശ്ശിയോട് പറഞ്ഞു, ഇനിയിപ്പൊ കാല് നേരെയാവുന്നോടം വരെ നമുക്കിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മുറ്റത്തൊക്കെ വരാന്ന് പറയണം. അത് തന്നെ ഭയങ്കര സമാധാനമാണ്. ഇപ്പൊ എന്തോ ഒരു വെട്ടവും വെളിച്ചമൊക്കെ വന്നതുപോലെ എൻ്റെ മനസ്സിൽ ഇത് തന്നെ എനിക്ക് വലിയൊരു ആശ്വാസമാന്ന് പറയണ. ഇങ്ങനെയാണെങ്കിൽ നീ കൂടെ ഉണ്ടെങ്കിൽ ഞാൻ കുറേ വർഷം ജീവിച്ചിരിക്കും, പെട്ടെന്നൊന്നും മരിക്കില്ല എന്ന് പറയണ. പെട്ടെന്ന് അലീന പറഞ്ഞു, മുത്തശ്ശി മരിക്കാനോ? നല്ല കഥയെ, അങ്ങനെയൊന്നും മുത്തശ്ശി പെട്ടെന്ന് മരിക്കാനൊന്നും പോകുന്നില്ല എന്ന് പറയണ. പിന്നീട് കുറച്ച് സമയം അവർ മുറ്റത്തൊക്കെ ചെലവാക്കുന്നുണ്ട്. ഈ സമയത്ത് ഒന്ന് രണ്ട് നായക്കുട്ടികൾ അങ്ങോട്ട് വന്നു. മുത്തശ്ശി ചോദിച്ചു, ഇതെന്താ അവരവിടെ നിൽക്കണമെന്ന് ചോദിക്കുക. അതെ, ഉച്ചക്കത്തെ ആഹാരം ഞാൻ കൊടുത്താ, എന്നാലും അവന്മാർ ഇടയ്ക്കിടയ്ക്ക് ഇതിലൂടെയൊക്കെ വരുമെന്ന് പറയണം. അലീനയ്ക്ക് നായക്കുട്ടികളോട് പ്രത്യേക ഒരു താല്പര്യം കാര്യങ്ങളാണല്ലോ. ഓ, അപ്പം ഇവർക്കാണ് നീ ഉച്ചക്കത്തെ ആഹാരമൊക്കെ കൊണ്ട കൊടുക്കുന്നില്ലേ, വേസ്റ്റ്, ഉച്ചക്കത്തെ നല്ല വീട്ടിലിരിക്കുന്ന വേസ്റ്റ് കൊണ്ട് കൊടുക്കുന്നല്ലേന്ന് ചോദിക്കണം. അതെ മുത്തശ്ശി എന്ന് പറയണേ, നമ്മൾ കൊടുക്കുവാണെങ്കിൽ നായക്ക് കൊടുക്കണമെന്ന് പറഞ്ഞു കേട്ടിട്ടില്ലേ? മുത്തശ്ശി പറഞ്ഞു, അത് ശരിയാ, മനുഷ്യന്മാരെക്കാളും 100 ഭേദം അത്. ഒരു നേരത്തെ ആഹാരം കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെതായ നന്ദി അതുങ്ങൾ കാണിക്കും, ഒന്നുമല്ലെങ്കിൽ വാലാട്ടിയെങ്കിലും കാണിക്കും. പക്ഷെ മനുഷ്യനങ്ങനെയല്ല, തിരിഞ്ഞു കൊത്തുന്ന സ്വഭാവം. ഒരു നേരത്തെ ആഹാരം ഒരുത്തിന് കൊടുത്തിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അവൻ നമ്മൾക്കിട്ട് തിരിഞ്ഞു കൊത്തുമെന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേലും അലീന ചിരിച്ചു. പിന്നീട് കുറച്ച് സമയം കഴിഞ്ഞപ്പം മുത്തശ്ശൻ കേട്ടുകൊണ്ട് അലീന അകത്തേക്ക് പോയി. അങ്ങനെ മുറി കൊണ്ടൊക്കെ എടുത്തിട്ട് പറഞ്ഞു, അതെ ഇനി ഞാൻ അടുക്കള ജോലിയൊക്കെ ചെയ്യട്ടെ, കുട്ടികളൊക്കെ വരാറായി, കൃഷ്ണൻ ഭവിതയൊക്കെ വരാറായി, അവർക്കുള്ള 4 മണി പലഹാരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണമല്ലോ എന്ന് പറയാണ്. അങ്ങനെ അലീന പോയിട്ട് അടുക്കള ജോലികളും കാര്യങ്ങളൊക്കെ ചെയ്യുവാണ്. ഈ സമയത്ത് അലീനയുടെ മനസ്സിൽ പല പല ചിന്തകളും ഉണ്ടായിരുന്നു. രേവതിക്കുട്ടിയും ചിന്നുമോളൊക്കെ എന്തെടുക്കുവാണ്, ജോലികളൊക്കെ ചെയ്യുന്ന സമയത്തും അലീനയുടെ മനസ്സിലേക്ക് അങ്ങനെ ചില ചിന്തകളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. എന്താ എങ്ങനെയാന്നൊക്കെ. അത് മാത്രമല്ല, ഇവിടുത്തെ കാര്യം ഓർത്തിട്ട് എങ്ങനെയായി തീരും തൻ്റെ ജീവിതം. ഇപ്പൊ തന്നെയാണെങ്കിലും ആരോ മോഷ്ടിച്ചു പൈസ 1000 രൂപ അത് ഇതിനായിട്ടും കിട്ടിയിട്ടില്ല. അതിൻ്റെ പേരിൽ കുറ്റപ്പെടുത്തലുകൾ മാത്രമാണ് തനിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. എന്ത് ചെയ്യാൻ പറ്റും, താൻ ആരുടെയും പണമൊന്നും മോഷ്ടിച്ചിട്ടില്ല. പക്ഷേങ്കിൽ ഇവിടുന്ന് ആരോ മോഷ്ടിക്കുന്നുണ്ട്. ഒരുപക്ഷെ കൃഷ്ണമോള് ചെയ്യത്തില്ലാന്ന് തോന്നി. കാരണം അലീനയ്ക്കറിയാം, ഒന്നെങ്കിൽ ബബിതയായിരിക്കും, അല്ലെങ്കിൽ രോഹിത്തായിരിക്കും. ഇവരിൽ രണ്ടുപേരിൽ ആരെങ്കിലും ആയിരിക്കും പണം മോഷ്ടിച്ചിട്ടുണ്ടായിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ അത് മിക്കവാറും നല്ലതിനുള്ള കാര്യമല്ല. ഇനിയും ഇങ്ങനെ മോഷ്ടിക്കപ്പെടും പണമൊക്കെ. അങ്ങനെ തൻ്റെ തലയിലേക്ക് കുറ്റം വരുകയും ചെയ്യും. അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോഴത്തേനും അലീനയ്ക്ക് നല്ലൊരു ടെൻഷനും കാര്യം ഉണ്ടായിരുന്നു. പിന്നീട് അലീന ഹാളിലേക്ക് വരുന്ന സമയത്ത് രോഹിത് അങ്ങോട്ടേക്ക് ഇറങ്ങി വരുന്നേ. രോഹിത്തിനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും അലീന രോഹിത്തിന്റെ മുഖത്തേക്കൊന്ന് നോക്കുവാണ്. ഈ സമയം രോഹിത് ഓർത്തു, ഇവളെന്തിനാ തൻ്റെ മുഖത്തേക്ക് നോക്കുന്നേ എന്നൊരു ചിന്തയോടെ നോക്കുകയാണ്. പിന്നീട് അലീന ചോദിച്ചു, രോഹിത്തായിരുന്നു 1000 രൂപ എടുത്തല്ലേന്ന് ചോദിക്കുകയാണ്. പെട്ടെന്ന് രോഹിത്തിന്റെ മുഖത്തൊരു പതർച്ചയുണ്ടായി. എന്താ പറഞ്ഞേ, 1000 രൂപ എടുത്തെന്നോ? അതെ, രാവിലെ മോഷണം പോയ പൈസയുടെ കാര്യമാണ് ഞാൻ പറഞ്ഞേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ രോഹിത് ഓർത്തേ, താനെടുത്തെന്ന് ഇവൾക്ക് എങ്ങനെയാ മനസ്സിലായത്? തേമേ, ഇവൾക്ക് ഇനി വല്ല അമാനുഷിക ശക്തി വല്ലതും ഉണ്ടോ എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുവാണ്.
ആ സമയത്ത് അലീന പറഞ്ഞു, എനിക്ക് മനസ്സിലായി രോഹിത്തിന്റെ മുഖത്തെ പതർച്ചയും കാര്യങ്ങളൊക്കെ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും രോഹിത് പറഞ്ഞു, വെറുതെ അനാവശ്യം പറയരുത് കേട്ടോ എന്ന് പറയണ. അനാവശ്യമല്ല, ഉള്ള സത്യ പറഞ്ഞേ. പക്ഷെ സ്വന്തം കുടുംബത്തിൽ നിന്ന് തന്നെ അങ്ങനെ എടുക്കുന്നത് അത് ശരിയായിട്ടുള്ള കാര്യമല്ല കേട്ടോ രോഹിത് എന്ന് പറയണ. ഇത് കേട്ടപ്പോൾ രോഹിത് ഓർത്തു, ഇതെന്താ ഇവളിങ്ങനെയൊക്കെ പറയണേ, ഒന്നും അങ്ങോട്ട് മനസ്സിലാകുന്നില്ല. പിന്നീട് രോഹിത് പറഞ്ഞു, വെറുതെ നീ അനാവശ്യം പറഞ്ഞുണ്ടാക്കിയുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെട്ട് അങ്ങോട്ട് പോവാണ്. പക്ഷേങ്കിൽ രോഹിത് ഹരിശങ്കറെ വിളിച്ച് സംസാരിക്കുന്ന കാര്യമൊക്കെ അലീന കേട്ടിട്ടുണ്ടായിരുന്നു. പൈസയുടെ കാര്യമൊക്കെ പറയണേ. അപ്പം തന്നെ അലീനയ്ക്ക് സംശയങ്ങളുണ്ടായിരുന്നു, രോഹിത്താണ് പണം അടിച്ചു മാറ്റുന്നത്. അതറിഞ്ഞിട്ട് തന്നെയാണ് അലീന രോഹിത്തിനോട് കാര്യങ്ങളൊക്കെ ചോദിക്കുന്നത്. പക്ഷെ രോഹിത് വട്ടം തർക്കിക്കുവാണ്, അലീനയുടെ കയ്യിൽ വേറെ തെളിവൊന്നും ഇല്ലല്ലോ, ഇനിയിപ്പോൾ താൻ രോഹിത്തിനെ കുറ്റപ്പെടുത്തിയാൽ പോലും ഈ കുടുംബത്തിൽ ആരും സമ്മതിക്കാനായിട്ട് പോകുന്നില്ല. പക്ഷെ അലീനയ്ക്ക് വ്യക്തമായിട്ട് മനസ്സിലായി രോഹിത്താണ് ഇതിന്റെ പിന്നിലെന്നുള്ള കാര്യം. രോഹിത് ഞെട്ടിപ്പോയി. ദൈവമേ, താനാ കള്ളനെന്നുള്ള കാര്യം അവൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അത് മാത്രമല്ല, അലീന പറഞ്ഞ ചില വാക്കുകൾ രോഹിത്തിന് മനസ്സിൽ വല്ലാതെ ബുദ്ധിമുട്ടിച്ചു. സ്വന്തം വീട്ടിൽ നിന്ന് തന്നെ മോഷണം നടത്തുന്ന അത്ര ശരിയായിട്ടുള്ള കാര്യമല്ലോ എന്നൊക്കെ പറഞ്ഞൊക്കെ. പിന്നീട് അലീന അങ്ങോട്ട് പോവാണ്. കുറെ കഴിഞ്ഞപ്പോഴത്തേനും കൃഷ്ണമോള് വന്നു, കൂടെ ബബിതയും വന്നു. ബബിത വലിയ ആളും കളിച്ച് മുറിയിലേക്ക് അവിടെ കയറിപ്പോയി. മൈൻഡ് ചെയ്യാറ് പോലും ഇല്ല അലീനയെ. പിന്നീട് അലീന എന്ത് ചെയ്യാണ്, ചായയൊക്കെ കൊടുക്കുകയാണ്. ഈ സമയം ബബിത ചായ എടുത്തോണ്ട് മുറിയിലേക്ക് പോയി. കൃഷ്ണമോൾ അവിടെ ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് കൃഷ്ണമോളുടെ ഒന്ന് രണ്ട് മുടിയിഴകൾ ഇങ്ങനെ കണ്ണിൻ്റെ അങ്ങോട്ട് വീണ് കിടക്കുക. പെട്ടെന്ന് അലീന എന്ത് ചെയ്യണം, അതൊക്കെ ഇങ്ങനെ ഒതുക്കി മാറ്റി വെക്കുവാണ്. കൃഷ്ണമോൾ അലീനയെ നോക്കി. എന്തോ പ്രത്യേക ഒരു അടുപ്പം അലീനയോട് കൃഷ്ണമോളെ കൊണ്ട്, ഭയങ്കര ഇഷ്ടമുള്ള അലീനയെ. പിന്നീട് അലീനയും കൃഷ്ണമോളും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഓരോ വിശേഷങ്ങളൊക്കെ തിരക്കുന്നുണ്ട്. അലീനയോട് അലീനയുടെ കാര്യങ്ങളൊക്കെ തിരക്കുന്നുണ്ട്. അതിനുശേഷം ചായയൊക്കെ കുടിച്ചതിന് ശേഷം കൃഷ്ണമോള് എന്ത് ചെയ്യണം, പഠിക്കാനുള്ള ടെസ്റ്റുകളൊക്കെ എടുത്തോണ്ട് വന്നു. ഫ്രഷായിട്ട് വന്നിട്ട് എടുത്തോണ്ട് വെച്ചിട്ട് പഠിക്കാൻ തുടങ്ങുവാണ്. പക്ഷേങ്കിൽ കൃഷ്ണമോൾക്കാണെങ്കിൽ ഹിന്ദി ഒട്ടും അങ്ങോട്ട് വശമില്ല. ഹിന്ദിക്കാണെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് താനും. അതിനുശേഷം അലീനയോട് പറഞ്ഞു, എന്ത് ചെയ്യാനാ, അതെ എനിക്കാണെങ്കിൽ ഈ ഹിന്ദി ഒട്ടും വശമില്ല അലീന ചേച്ചി എന്ന് പറയണം. ഹിന്ദി വശമില്ലേ? അതേന്നെ, ഈ ഹായ് ഹേ who ഒക്കെ അതെവിടെ ചേർക്കണം എങ്ങനെ ചേർക്കണം എന്ന് എനിക്കറിയില്ല. ഈ മലയാളത്തിൽ ഇതൊക്കെ ഉണ്ടോയെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ അലീന ചിരിച്ചു. അലീന പോയി ആ പുസ്തകം കൂടെ വാങ്ങി അതൊക്കെ നോക്കി. അലീനയ്ക്ക് കുറെ കാര്യങ്ങളൊക്കെ അറിയാം. +2 വരെ പഠിച്ചിട്ടുണ്ടെങ്കിലും പഠിക്കാൻ മിടുക്കിയായിരുന്നു അലീന. അതുകൊണ്ട് സെക്കൻഡ് ലാംഗ്വേജ് ഹിന്ദിയുമായിരുന്നു. അതുകൊണ്ട് അലീനയ്ക്ക് കാര്യങ്ങളൊക്കെ നല്ല ഒരുമാതിരി അറിയുകയും ചെയ്യാം. പിന്നീട് അലീന നോക്കിയിട്ട് പറഞ്ഞു, ഇതൊക്കെ എളുപ്പമല്ലേ എന്ന് ചോദിക്കുകയാണ്. എളുപ്പമോ? അതെ, നമ്മളെ കഷ്ടപ്പെട്ട് പഠിക്കരുത്, ഇഷ്ടപ്പെട്ട് പഠിക്കണം. കഷ്ടപ്പെടാ, അതായത് ഭയങ്കര ബുദ്ധിമുട്ടാന്ന് ഓർത്ത് പഠിക്കുമ്പോൾ നമ്മുടെ തലയിലേക്കൊന്നും കയറില്ല. നമ്മളത് ഇഷ്ടപ്പെട്ട് ഇതെന്നെ കൊണ്ട് സാധിക്കുമെന്ന് കരുതിയൊക്കെ പഠിക്കുവാണെങ്കിൽ ഉറപ്പായിട്ടും പഠിക്കാൻ സാധിക്കും. ഹിന്ദിയൊക്കെ ഭയങ്കര എളുപ്പമല്ലേ, നമ്മൾ ആസ്വദിച്ച് അങ്ങോട്ട് പഠിച്ചാൽ മതി എന്നൊക്കെ പറയാണ്. പിന്നീട് അവൾക്ക് ഓരോ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്. അത്ഭുതത്തോട് കൂടിയിട്ടാണ് കൃഷ്ണമോളെല്ലാം കേട്ടിരിക്കുന്നത്. എന്നിട്ട് ചോദിച്ചു, ചേച്ചി എത്ര വരെ പഠിച്ചിട്ടുണ്ടെന്ന് ചോദിക്കുക. +2 വരെ. പിന്നെന്താ പോവാത്തെ? പിന്നെ എനിക്ക് പോകാൻ പറ്റിയില്ല, ഞാൻ ഓർഫനേജിൽ വളർന്നത്. പിന്നെ എനിക്ക് എന്നെ പഠിപ്പിക്കാൻ വിടാനായിട്ട് ബ്രജിത്താമ്മയ്ക്ക് അതിനുള്ള പൈസ ഉണ്ടായിരുന്നില്ല എന്ന് പറയാണ്. ആണോ ചേച്ചി മിടിക്കാണല്ലോ, ചേച്ചിക്ക് എല്ലാ കാര്യങ്ങളും അറിയാലോ എന്നൊക്കെ പറയാണ്. അപ്പോഴേക്കുമാണ് ബാങ്കിൽ നിന്ന് വൈജയന്തി അങ്ങോട്ടേക്ക് വരുന്നേ. വൈജയന്തി വന്നു കഴിഞ്ഞപ്പോൾ കൃഷ്ണമോളുടെ പുസ്തകം വെച്ച് കൃഷ്ണമോൾക്ക് പറഞ്ഞുകൊണ്ട് കൊടുത്തോണ്ടിരിക്കുന്ന അലീനയെ കാണുന്നേ. ആ കാഴ്ച കണ്ടപ്പോഴത്തേനും വൈജയന്തിക്ക് അങ്ങോട്ട് സഹിച്ചില്ല. കാരണം ഇവളെന്തോ വലിയ സംഭവമാണെന്നുള്ള രീതിയിലാണ് വൈജയന്തിയുടെ മനസ്സിൽ. വൈജയന്തി പറഞ്ഞു, ഓ ഇപ്പൊ നീ വന്നു വന്ന് ഇതേ വേലക്കാരൻ എന്നുള്ള സ്ഥാനം മാറ്റിയിട്ട് ഇപ്പൊ ടീച്ചറമ്മയായോ എന്ന് ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പം ഒരു നിമിഷം അലീന വൈജയന്തിയെ നോക്കുകയാണ്. നീ എന്താടി നോക്കുന്നേ, നോക്കി പേടിപ്പിക്കുകയാണെന്ന് ചോദിക്കും. നീ ആരാന്നാ നിന്റെ വിചാരം? ഇപ്പൊ എന്താ നീയാണ് അവൾക്ക് പറഞ്ഞു കൊടുക്കുന്നേ? എടി ABC അക്ഷരം നിനക്കറിയാവോ? പിന്നെ ഹിന്ദിയുടെ അക്ഷരങ്ങളെങ്കിലും നിനക്കറിയാവോ? എന്നിട്ടാണ്ട് നീ ഇതൊക്കെ പറഞ്ഞു കൊടുക്കണമെന്ന് ചോദിക്കും. കൃഷ്ണ പറഞ്ഞു, അമ്മയ്ക്ക് ഇത് എന്തറിയാ, അമ്മ എന്തറിഞ്ഞിട്ട് എങ്ങനെയൊക്കെ പറയണെന്ന് ചോദിക്കണം. പിന്നെ നിനക്കാണല്ലോ എല്ലാം അറിയാവുന്നേ, ഇത് അമ്മയൊന്നും മിണ്ടായിരിക്കമ്മേന്ന് പറയണം. പിന്നെ ഇവള് പറഞ്ഞു തന്നിട്ട് നിനക്ക് വല്ലതും തലേക്ക് കയറുമോ? അതിന് ഇവൾക്ക് വല്ല അറിയാവോ? അക്ഷരം പോലും വായിക്കാൻ അറിയത്തില്ലായിരിക്കും, എവിടുന്നോ ഓർഫനേജിൽ കിടന്നിട്ട് വന്നാലേ എന്നൊക്കെ പറഞ്ഞ് കുറ്റപ്പെടുത്തുവാണ്. ഈ സമയത്ത് കൃഷ്ണ പറഞ്ഞു, അമ്മയ്ക്കിത് എന്തിന്റെ കേടാത്? ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അമ്മയ്ക്കിത് അസൂയാണ്, അല്ലാതെ പിന്നെ എന്താ? അല്ലെങ്കിൽ പിന്നെ അമ്മ ഇങ്ങനെയൊക്കെ പറയേണ്ട കാര്യമുണ്ടോ? അലീന ചേച്ചിയോട് അസൂയയും കുശുമ്പോ ഇതിന്റെ പേരങ്ങനെയെന്നാ. അലീന ചേച്ചിക്ക് കാര്യങ്ങളൊക്കെ അറിയാം, അതുകൊണ്ടാണ്. എന്താണോ അലീന ചേച്ചി ഓരോ കാര്യങ്ങളും ചെയ്യുന്ന നല്ല വൃത്തിക്കും വെടുപ്പിനുമാ. അത് മാത്രമല്ല എല്ലാവരുടെയും കാര്യങ്ങളും നോക്കുന്നുണ്ട്. ഇപ്പൊ തന്നെ കണ്ടില്ലേ, അലീന ചേച്ചിയെ കണ്ടു പഠിക്കണം എന്നൊക്കെ പറയാം. വൈജയന്തിക്ക് ദേഷ്യം വന്നു. അവളും അവളുടെ ഒരു അലീന ചേച്ചിയും വന്നിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെട്ട് അങ്ങോട്ട് കയറിപ്പോവാണ്. ആ സമയത്ത് കൃഷ്ണമോളോട് അലീന പറഞ്ഞു, അതെ മോൾ ഇവിടെ ഇരുന്ന് പഠിച്ചോ എന്ന് പറയണം. ചേച്ചി പറഞ്ഞു തന്നാൽ മതി എന്ന് പറയാം. ഇനിയിപ്പം മോളുടെ അമ്മയ്ക്ക് അത് മതി പ്രശ്നം ഉണ്ടാകണമെന്ന് പറയണം എന്നും പറഞ്ഞ് അലീന അങ്ങോട്ടേക്ക് കയറിപ്പോയി. അങ്ങനെ അന്നത്തെ ദിവസം അങ്ങോട്ട് കഴിഞ്ഞു. പിറ്റേ ദിവസമായി കഴിഞ്ഞപ്പം അലീന വീട്ടിലെ ജോലികളൊക്കെ ചെയ്യുവാണ്. ജോലികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഹരിശങ്കർ അങ്ങോട്ട് കയറി വരുന്നേ. അലീന ഒട്ടും പ്രതീക്ഷ കാര്യമായിരുന്നില്ലത്. ഹരിശങ്കർ വന്നു കഴിഞ്ഞപ്പോൾ അലീന വായി വാതിൽ തുറന്നു. ഹരിശങ്കർ എന്ന് പറഞ്ഞപ്പോൾ പ്രത്യേകിച്ചൊന്നും പറയാൻ പോയില്ല, കാരണം ഹരിശങ്കർ ശരിയല്ല എന്നുള്ള കാര്യം അലീനയ്ക്കറിയാം. അങ്ങനെ വന്ന ഉടനെ അലീനയോട് പറഞ്ഞു, അതെ എനിക്ക് ചായ വേണമെന്ന് പറയണം. അലീന പറഞ്ഞു, ചായ ഇപ്പം എടുത്തരാന്ന് പറയണം എന്നും പറഞ്ഞ് അലീന അകത്തേക്ക് അങ്ങോട്ട് പോകാൻ തുടങ്ങിയപ്പോഴത്തേനും പറഞ്ഞു, നിനക്കെന്താടി എന്നെ കണ്ടൊരു മൈൻഡില്ലാത്തെന്ന് ചോദിക്കുകയാണ്. അലീന അങ്ങ് തിരിഞ്ഞു നിന്നു. പെട്ടെന്ന് പറഞ്ഞു, നിനക്കെന്താ എന്നെ കണ്ടൊരു പിടുത്തമില്ലാത്തെന്ന് ചോദിച്ചിട്ട് ആ കയ്യേലേക്ക് അങ്ങോട്ട് കയറി പിടിക്കുകയാണ്. അലീന പറഞ്ഞു വിടാൻ പറയാണ്. ഹരിശങ്കർ വിട്ടില്ല. അങ്ങനെ അങ്ങോട്ട് പോകാൻ വരട്ടെന്നും പറഞ്ഞുകൊണ്ട് കയ്യെ മുറുക്കി അങ്ങോട്ട് പിടിച്ചു. അലീനയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഒരു പക്ഷേങ്കിൽ അലീന നിയന്ത്രണം വിട്ട് അവനെ തല്ലുമായിരിക്കും. ഇനിയിപ്പം തല്ലാതിരുന്നിട്ട് കാര്യമില്ല. ഇതിനു മുമ്പാണെങ്കിലും ഇതുപോലെ ചെയ്തിട്ടുണ്ട്. മുത്തശ്ശി പറഞ്ഞിട്ടുണ്ട് ഒന്നും നോക്കണ്ട കൊടുത്തോളാൻ പറഞ്ഞിട്ടുണ്ട്. അവനാൾ ശരിയല്ലെന്നുള്ള കാര്യം പറഞ്ഞിട്ടുണ്ട്. ഗത്യന്തരം ഇല്ലാതെ വന്നിട്ടുണ്ടെങ്കിൽ അവന്റെ കർണം അടിച്ച് പൊട്ടിക്കത്തുള്ളൂ. ഒറ്റ കൈ അതാണ് അലീന ചെയ്യാൻ പോകുന്നത്. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.